ഇന്ന് നമ്മൾ വന്നേക്കുന്നത് ഒരു പ്രൈസ് പ്രഡിക്റ്റിംഗ് വീഡിയോ ആയിട്ടാണ് കേട്ടോ. അതായത് ഞാനിപ്പോൾ ഡ്രേപ്പ് ചെയ്തേക്കുന്ന സാരി കണ്ടോ, നല്ല പ്യുവർ വിസ്കോസ് ഓർഗൻസയിൽ നല്ല ത്രെഡ് വർക്ക് ചെയ്തിട്ടുള്ള ബ്യൂട്ടിഫുൾ സാരി. ഇതിന്റെ കുറേ കളേഴ്സ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിന്റെ ഈ സാരിയുടെ കറക്റ്റ് റേറ്റ് എത്രയാണെന്ന് പ്രഡിക്റ്റ് ചെയ്യുന്ന ഒരാൾക്ക് നമ്മൾ ഈ ഒരു സാരി തന്നെ ഗിഫ്റ്റ് തരുന്നുണ്ടാവും കേട്ടോ. അതായത് നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് സൺഡേ ആയിരിക്കും, 26 ആയിരിക്കും. അപ്പോൾ 26 12 o'clock വരെ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം എന്താണ് റേറ്റ് എന്നുള്ളത്. നിങ്ങൾക്ക് ഊഹിച്ച് പറയാവുന്നതാണ്. നിങ്ങളൊരു ഐഡിയ വെച്ചിട്ട് എത്ര റേറ്റ് വരും എന്നുള്ളത് പറയാം. ബ്ലൗസൊക്കെ നല്ല വർക്ക്ഡ് ബ്ലൗസാണ് എന്റെ കൂടെ പെയർ ചെയ്തേക്കുന്നത്. ബ്യൂട്ടിഫുൾ സാരിയാണ്, പ്യുവർ വിസ്കോസ് ഓർഗൻസയാണ് ഫാബ്രിക് വന്നേക്കുന്നത്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രയേ ഉള്ളൂ, എന്താണ് റേറ്റ് എന്നുള്ളത് കമൻറ്റ് ചെയ്യുക, വീഡിയോസ് ഷെയർ ചെയ്യുക. നിങ്ങളുടെ ഫേസ്ബുക്കിലാണ് കാണുന്നതെങ്കിൽ നിങ്ങളുടെ വോളിലേക്ക് ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ ഫോളോ ചെയ്യുക. യൂട്യൂബിൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങൾ വാട്സാപ്പിലേക്ക് സ്റ്റാറ്റസ് ആക്കി ഷെയർ ചെയ്യുക. ഇതിന്റെയൊക്കെ നിങ്ങൾക്ക് നമ്മൾ ഒരാൾ എടുത്തു കഴിയുമ്പോൾ അവരുടെ നമ്മൾ ഡീറ്റെയിൽസ് ചോദിക്കും, സ്ക്രീൻഷോട്ട് ചോദിക്കും കേട്ടോ. അതിന്റെയൊക്കെ സ്ക്രീൻഷോട്ടും കൂടി എടുത്ത് വെക്കുക നിങ്ങൾ. അപ്പോൾ ചെയ്യേണ്ടത് ഇതാണ്. ഇൻസ്റ്റയിലാണെങ്കിൽ ഒരു 2 പേരെ നിങ്ങൾ മെൻഷൻ ചെയ്യുക, ഇത് അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യുക, റേറ്റും കൂടി കമൻറ്റ് ചെയ്യുക, ഫോളോ ചെയ്യുക, ചാനൽ ഫോളോ ചെയ്യുക കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയുള്ള സാരിയാണ്. ഇതിന്റെ കുറേ കളേഴ്സ് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഗിഫ്റ്റ് തരിക, ഈ സെയിം കളർ കോമ്പിനേഷനുള്ള സാരി തന്നെയായിരിക്കും നമ്മൾ ഗിഫ്റ്റ് തരിക. അപ്പോൾ ഇഷ്ടപ്പെടുന്നവർ നിങ്ങൾ സ്റ്റേ ട്യൂൺഡ്. ഇതിന്റെ ഡിഫറെൻറ്റ് കളേഴ്സ് ഉണ്ടാവും. ഒരാൾക്കായിരിക്കും നമ്മൾ ഗിഫ്റ്റ് തരിക. കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു സെയിം സാരി തന്നെയായിരിക്കും നിങ്ങൾക്ക് ഗിഫ്റ്റ് കിട്ടുക. നല്ല രസമുള്ള സാരിയാണ്. കറക്റ്റ് റേറ്റ് പറയുന്നവർക്ക് അല്ലെങ്കിൽ ഏകദേശം അതിനടുത്ത് വരുന്നവർക്കായിരിക്കും നമ്മൾ തരിക കേട്ടോ. അപ്പോൾ നോക്കിയിട്ട് ചെയ്യുക. സൺഡേ 12 o'clock വരെ ആയിരിക്കും നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാനുള്ള ടൈമിംഗ് തരുന്നത്. Thank you so much.